മൊത്തം കഥകളെ കുറിച്ചൊന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മൾ കഥകളുടെ പ്രമേയത്തെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, ജീവിതത്തിൽ നിന്ന് കണ്ടെടുത്തത്, അങ്ങനെയൊക്കെ ജീവിതഗന്ധിയായത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് വ്യക്തിബന്ധങ്ങൾക്കിടയിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ചില തോന്നലുകൾ, ചില മാനസിക വിവ വ്യവഹാരങ്ങൾ, ചില ചിന്തകൾ, ലൈംഗികം ഉൾപ്പെടെയുള്ള ചിന്തകൾ, ഇത്തരം സൂക്ഷ്മമായിട്ടുള്ള ചിന്തകളെ പറിച്ചെടുത്ത് കഥയാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് സന്തോഷ് കുമാർ ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലായത്. അത് ആദ്യത്തെ കഥയായിട്ടുള്ള ഐസൊലേഷൻ വാർഡിലായാലും ഇപ്പോൾ ഈ അവിടെ ഈ കഥയിൽ അത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വീടെന്ന് പറഞ്ഞ കഥയിൽ അപ്പുറത്ത് രണ്ട് കൂട്ടർ വന്ന് താമസിക്കുന്നു, നമ്മളവരുമായിട്ട് നല്ല ബന്ധത്തിലേർപ്പെടുന്നു, ഇടപെടുന്നു. പക്ഷേ അവർ ആ റെസിഡൻസ് അസോസിയേഷൻ ടൂറിന് പോയപ്പോൾ മനഃപൂർവ്വം ഇവിടുത്തെ ഈ ഭർത്താവ്, ഈ അനുശ്രീയുടെ ഭർത്താവ് പോകാതിരിക്കുകയും അപ്പുറത്തെ വീട്ടിൽ പോയി ആ വീട് ആ വീട്ടിൽ അയാൾ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നു അത്തരത്തിലുള്ള രീതികളൊക്കെ, അവിടെ കിടന്നുറങ്ങുന്നു, അവിടെ കിടന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നു, അവിടുത്തെ കണ്ണാടി നോക്കുന്നു. അവിടുത്തെ കണ്ണാടി നോക്കിയപ്പോൾ അയാൾ അയാളുടെ വീട്ടിലെ കണ്ണാടി ആണ് ഒരു അവിടെ തന്നെ ഒരു അപരത്വം സൃഷ്ടിക്കുന്ന ഒരു രീതിയാണ്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ തിരക്കാറുണ്ട്, അപ്പോൾ ഈ മറ്റവർക്ക് എന്താണ് കുട്ടികളുണ്ടാകാത്തത്. അപ്പോൾ ആ കുട്ടികളുണ്ടാക്കാതെ രണ്ട് പേരും അവസാനം വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നു, ഇയാൾക്കാണ് കുറ്റം, ഭർത്താവ് പറയുന്നു മറ്റേ അപ്പുറത്തെ വീട്ടിലെ ഭാര്യയ്ക്കാണ് കുറ്റം, ഭാര്യ പറയുന്നു ഇപ്പുറത്തെ വീട്ടിലെ ഭർത്താ അപ്പുറത്തെ വീട്ടിലെ ഭർത്താവിനാണ് കുറ്റം. ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ആ കഥയിലേക്കുള്ള ഒരു വലിയ ചിന്തയുടെ വാതിൽ തുറക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു നല്ല കഥാകൃത്തിന്റെ, അതായത് ആദ്യമായിട്ട് കഥ പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവസാനം വരുമ്പം അവരുടെ ആ മാനസിക വ്യാപാരം, അയാളുടെ മാനസിക ചിന്ത, മനസ്സിലെ ചിന്ത എന്തായിരുന്നു, ആ മാനസിക വ്യാപാരത്തെ തുറന്നു കാട്ടാനായിട്ട് ഒരു നല്ല കഥാകൃത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരു വലിയ ട്വിസ്റ്റിലേക്ക് ആ കഥ പോകുന്നു എന്നുള്ളതാണ്. ആമ്പക്കാടൻ കൃഷിക്കൊരു മാർഗരേഖ എന്ന് പറയുന്ന കഥ. ആ കഥയ്ക്ക് വിവിധ വല്ല ധാരാളം മാനങ്ങളുള്ളൊരു കഥയാണ്. വിത്തിനെക്കുറിച്ച് പറയുന്നു. പിന്നെ അയാളെ അയാളുടെ ഭാസ്കരൻ്റെ മകൻ പറയുന്നു, രാജേഷ് പറയുന്നു, അച്ഛൻ അയാളിവിടെ വന്ന് വഴക്കുണ്ടാക്കുകയാണ്, അച്ഛൻ എവിടെ പോയാലും വിത്ത് വിതയ്ക്കും. പിന്നെ വിത്തിനെക്കുറിച്ച് ഇങ്ങനെയുള്ള പലതരം പരാമർശങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വൈലോപ്പള്ളിയുടെ കവിതയിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ കഥ അവസാനിക്കുന്നത്. ഈ കഥയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ചില സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങൾ. പ്രധാനമായിട്ടും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളെ തന്നെ ഭാസ്കരൻ്റെ മകൻ രാജേഷ് അയാളെ പരിധി, എൻ്റെ അച്ഛൻ ഇവിടെ പല പ്രാവശ്യം പറഞ്ഞു കൃഷിക്കൊന്നും സമയത്തൊന്നും വന്നില്ല, അയാളുടെ മോനാ ഞാൻ, എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഞാനും ഇതേപോലൊക്കെ തന്നെ ചെയ്യുന്നുള്ളൂ എന്നവിടെ പറയാതെ പറയുകയാണ്. അപ്പം മറ്റേ ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണെങ്കിൽ എന്താണ്, ഒരിക്കൽ വിത്ത വിധിച്ച വിത്തിൻ്റെ അതേ ഗുണം ആ വിത്ത് എപ്പോൾ പിന്തുടർന്നാലും വിത്തുകൾ എപ്പോൾ പിന്തുടർന്നാലും അതിൻ്റെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഘടകം അല്ലെങ്കിൽ ഒരു ജീൻ ട്രാൻസ്ഫർ ഉണ്ടായിരിക്കും എന്നും കൂടെ അവിടെ സൂചിപ്പിക്കുകയാണ്. പിന്നെ നിർമ്മല വാര്യസ്യാർ മറ്റേ അവിടെ തന്നെയാണ്, അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപേര് താമസിക്കുന്നു. സാധാരണ രീതിയിൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാറ്, അവർ മുറ്റത്ത് വന്നിരിക്കുന്നു, ഇയാളിപ്പുറത്തെ മുറ്റത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ എക്കോ ഫെമിനിസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമുണ്ട്. അതിൻ്റെ നിഴലിനെ കുറിച്ചൊക്കെ ധാരാളം ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതൊരു കാര്യം തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള മാനസിക വ്യാപാരങ്ങളെ പ്രത്യേകിച്ചെടുത്തുകൊണ്ട്, അതാണ് ആ ഈ സന്തോഷിൻ്റെ കഥയുടെ ഈ സമാഹാരത്തെ നോക്കി നോക്കുമ്പോൾ, ചതുരമുല്ല ഞാൻ വായിച്ചിട്ടില്ല, വെച്ച് നോക്കുമ്പോൾ ഈ പ്രമേയപരമായിട്ടുള്ള പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഒരു ശരിക്കും ഒരു വേറിട്ട വഴി തന്നെയാണ് തുറന്നിരിക്കുന്നത്. എല്ലാ പല കഥ മറ്റ് കഥാകൃത്തുക്കളുടെയൊക്കെ കഥകളൊന്നും നോക്കുമ്പോൾ അങ്ങനെ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ സന്തോഷിൻ്റെ മിക്ക കഥകളും അങ്ങനെ ഈ കഥാസമാഹാരത്തിലെ മിക്ക കഥകളും, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേറിട്ട ഒരു വഴി മലയാള കഥാസാ ചരിത്രത്തിൽ തുറന്നു വച്ചിരിക്കുകയാണ് സന്തോഷ് കുമാർ എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ സൂക്ഷ്മ നിരീക്ഷണം കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് പോകട്ടെ എന്നും മനുഷ്യൻ്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള ധാരാളം വിശകലനങ്ങൾ ആവശ്യപ്പെടുന്ന കഥകൾ എഴുതാൻ അദ്ദേഹത്തെ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.